ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ തികച്ചും യാദൃശ്ചികമായി കാണുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ കാണുന്നത് ബഹറിലെ മനാമയിലുള്ള ഒരു ബസ് സ്റ്റോപ്പാണ്. ബസ് സ്റ്റോപ്പിലൂടെ കടന്നു പോകുന്ന ബസ് നമ്പറാണ് ഈ ബോർഡിലുള്ളത്. ബസ് വരാൻ ലേറ്റായപ്പോൾ ബസ് ടൈം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഈ കാണുന്ന പേപ്പർ കാസ്റ്റ് ബോർഡിൽ ക്ലിക്ക് ചെയ്തപ്പോൾ കാനഡ, ജർമ്മനി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിലെ ചില സ്ഥലങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സിന്റെ നമ്പറും ബസ് ടൈമുമാണ് കാണുന്നത്. എന്നാൽ തികച്ചും രസകരമായ ഒരു കാര്യം പറയട്ടെ, ഈ ബോർഡിൽ ബഹറിലെ സ്ഥലങ്ങളോ ബസ് നമ്പറോ ബസ് ടൈമോ ഇല്ല. ഈ കാണുന്ന മാപ്പ് ബഹറിന്റേത് പോലുമല്ല.